ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sumis tasty kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു റെഡ് വെൽവെറ്റ് പുഡിംഗ് കേക്കാണ്. ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്ന ഒരു കേക്ക് പുഡിംഗ് കേക്ക് വേണമെന്ന്. അപ്പോൾ ഈ ഒരു പുഡിംഗ് കേക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ഗ്ലാസ് എടുക്കാം. ഇതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഈ പാല് തണുപ്പില്ലാത്ത പാലായിരിക്കണം. തണുത്തതാണെങ്കിൽ ഒന്ന് ജസ്റ്റ് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തണുപ്പ് മാറ്റിയിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്യണം. വിനാഗിരിക്ക് പകരം നമുക്ക് തൈര് ചേർക്കാം, അതുപോലെ നാരങ്ങാനീര്, ഇവയിലേതെങ്കിലും 1 ടീസ്പൂൺ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അത് കേടിലാവുമ്പോൾ ആണ് ബട്ടർ മിൽക്ക് റെഡിയാവുക. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അവിടെ ഇരുന്ന് ബട്ടർ മിൽക്ക് ആയിക്കോട്ടെ. ഈ സമയത്ത് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് നമുക്ക് 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് എന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂൺ ആണ്. പിന്നെ 1 കപ്പ് എന്ന് പറയുന്നത് 120 ഗ്രാം, അതുപോലെ 250 ml ആണ് 1 കപ്പ്. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊരു 2 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ബട്ടറാണ് ഒഴിച്ചത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. ഓയിൽ എന്താ പറയുക, അര കപ്പ് ഒഴിച്ചാൽ മതിയാവും. ഇനി ഞാൻ ദേ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാൻ ദേ ഇപ്പം അങ്ങോട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. ഈ വീഡിയോയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ Sumis tasty kitchen condensed milk എന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ പറ്റും. അപ്പം ഞാൻ അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ സിമ്പിളാട്ടോ, വീട്ടിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മൾ പുറത്തു നിന്ന് മേടിക്കുന്ന അത്ര പൈസ പോലും നമുക്കാവുന്നില്ല. അപ്പോൾ വീട്ടിൽ തന്നെ അങ്ങ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. വളരെ സിമ്പിളാണ്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് മുട്ടയില്ലാതെ കേക്ക് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ മുട്ടയില്ലാത്ത കേക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി മുട്ട തന്നെ ചേർത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്ന് ഇഷ്ടമുള്ളവർക്ക് നമ്മളിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചില്ല അര കപ്പ്, അതിന് പകരം 2 മുട്ട ഇതിലോട്ട് ചേർത്തിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്താൽ മതി. ഒരുപാട് അങ്ങ് ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്താൽ മതി. അപ്പം ദേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. ഞാനിവിടെ 1 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. 1 കപ്പെന്ന് പറയുന്ന 120 ഗ്രാമാണ്. അതുപോലെ 250 ml ആണ് 1 കപ്പ്. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. ബേക്കിംഗ് പൗഡർ കൂടിയാൽ കേക്കിന് കയ്പ്പ് രസം വരും, മാത്രമല്ല കേക്ക് ഡ്രൈ ആയി പോവുകയും ചെയ്യും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്കൊന്ന് അരിച്ചിടണം. അപ്പം നമ്മൾ കൊക്കോ പൗഡർ ചേർത്തില്ല, 1 ടീസ്പൂൺ കൊക്കോ പൗഡർ കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ്. ഇത്രയും ഒന്ന് നമുക്ക് അരിച്ച് ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ റെഡ് വെൽവെറ്റ് കേക്കല്ലേ തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൊക്കോ പൗഡർ കൂടി ഇതിലേക്ക് ചേർത്തത്. കൊക്കോ പൗഡർ കൂടാൻ പാടില്ല, 1 ടീസ്പൂൺ മാത്രമേ ചേർക്കാവൂ കേട്ടോ, അത് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് അല്പം ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഞാൻ റെഡ് ഫുഡ് കളറാണ് ചേർത്തത്.
ചില റെഡ് ഫുഡ് കളറ് നമുക്ക് കറക്റ്റ് കളറല്ല കിട്ടുന്നത്. ഞാനിവിടെ സൂപ്പർ റെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ബട്ടർ മിൽക്ക് കൂടി ഒഴിച്ചിട്ട് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. ഇനി നിങ്ങൾ അഡീഷണലായിട്ട് ഇതിലേക്ക് പാലും ഒന്നും തന്നെ ചേർക്കരുത്. മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ലാസ്റ്റ് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ മെല്ലെ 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 ഒന്ന് യോജിപ്പിച്ച് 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 എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് വെള്ളമോ അതുപോലെ ഒന്നും ചേർക്കരുത്. നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ കരുതും ഇത് ശരിയായിട്ടില്ല എന്ന്. അങ്ങനെയല്ല, ഇത് നന്നായിട്ട് വരും. നിങ്ങളൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വാനില എസൻസ് തുടക്കമേ ചേർക്കാം കേട്ടോ. ഞാനിപ്പം അങ്ങ് വിട്ടു പോയതുകൊണ്ടാണ്. നിങ്ങളെല്ലാം ബട്ടർ മിൽക്ക് കൂടി ഇതിലേക്ക് ഒഴിച്ചില്ലേ, ആ സമയത്ത് തന്നെ വാനില എസൻസ് കൂടി അങ്ങ് ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓവർ മിക്സിങ് പാടില്ല. ഓവർ മിക്സിങ് ചെയ്താൽ കേക്ക് പൊട്ടിപ്പോവും, ചിലപ്പോൾ ഹാർഡായി പോവും, അങ്ങനെയൊക്കെയുണ്ട്. അതുപോലെ ഓവർ മിക്സ് ചെയ്യാതെ വേണം ഇത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് മിക്സായി കിട്ടിയാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ട. ഒന്ന് ജസ്റ്റ് ഇച്ചിരി കുറച്ച് എന്താ പറയുക, പെട്ടെന്ന് മിക്സ് ആക്കിക്കോളൂ തുടക്കം കേട്ടോ. ഇനി നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു കേക്ക് പാൻ എടുക്കാം. ഇതിലേക്ക് ഞാൻ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കേക്ക് പാനാണിത്. ഇതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതൊക്കെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഈ ടിന്ന് ഗ്രീസ് ചെയ്യുന്നത്, ഓവൻ ഇല്ലാതെ ഏതൊക്കെ വിധത്തിൽ ബേക്ക് ചെയ്യാന്നൊക്കെ ഉള്ളൊരു സ്പെഷ്യൽ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. തുടക്കക്കാരൊക്കെ അത് കാണാം കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ എയർ ബബിൾസൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ദേ ഇവിടെ ഇഡലി സ്റ്റീമറിലാണ് ഇത് ബേക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലും ഇത് ഓവൻ ഇല്ലാതെ ബേക്ക് ചെയ്യാൻ പറ്റും. ഇഡലി സ്റ്റീമർ തന്നെ വേണമെന്നില്ല. നമുക്ക് പ്രഷർ കുക്കർ എടുക്കുക, അല്ലെങ്കിൽ അടി കട്ടിയുള്ള ഏതെങ്കിലും പാനോ കടായിയോ എന്ത് വേണമെങ്കിലും മതി, നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനത് എന്തായാലും ഇഡലി കുട്ടത്തിലാണ് ഇത് ചെയ്യുന്നത്. ഇതൊന്ന് ചൂടായിട്ടുണ്ട്. 5 മിനിറ്റ് ആദ്യം പ്രീ ഹീറ്റ് ചെയ്യുക. എന്നതിന് ശേഷം ദേ ഈ കേക്ക് ബാറ്റർ ഇതിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 40 to 45 minutes ഒക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്യാം. അതായത് തീ കുറച്ചിട്ടിട്ട് ഒരു 40 മിനിറ്റ് വരെയൊക്കെ ബേക്ക് ചെയ്യാം. 30 മിനിറ്റ് ആകുമ്പോഴേ ഒന്ന് തുറന്ന് നോക്കുക. അതിന് മുമ്പ് തുറന്ന് നോക്കിയാൽ കേക്ക് കുഴിഞ്ഞു പോകും. അതുകൊണ്ട് ഇടയ്ക്കൊന്നും നിങ്ങൾ തുറന്ന് നോക്കാൻ പാടില്ല. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി. ഇനി നിങ്ങൾ ഓവനിലാണ് ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ OTG ഓവനിൽ ഒരു 170 ഡിഗ്രി സെൽഷ്യസിൽ 40 മിനിറ്റ്സ് ബേക്ക് ചെയ്യുക. ആദ്യം പ്രീ ഹീറ്റ് ചെയ്യുക. ഏത് ഓവനാണെങ്കിലും ഓവൻ ഇല്ലാതാണെങ്കിലും ആദ്യം ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. അതായത് ഇതൊന്ന് ചൂടാക്കുക. എന്നതിന് ശേഷം ഈ കേക്ക് ബാറ്റർ ഇറക്കി വെക്കുക. എന്നിട്ട് 170 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 40 to 45 minutes OTGയിൽ ബേക്ക് ചെയ്യുക. കൺവെക്ഷൻ ആണെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ അല്ലെങ്കിൽ 170 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 30 മിനിറ്റ്സ് ബേക്ക് ചെയ്യുക. പിന്നെ അവരവരെ ഓവൻ ടൈപ്പ് അനുസരിച്ച് ബേക്കിങ്ങിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ കേക്ക് ബേക്ക് ചെയ്യുന്ന എത്ര ഡിഗ്രിയിലാണോ അതനുസരിച്ച് ചെയ്യുക കേട്ടോ. ചില ഓവനിൽ പല വ്യത്യാസങ്ങളും വരാം.
ഇനി നമുക്ക് ഈ ഒരു കേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതൊന്ന് കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് ഈ ടിന്നിൽ നിന്ന് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് പുഡിങ് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ എടുത്തേക്കുന്നത് 1 കപ്പ് പാലാണ്. ആ പാല് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ടാണ് ഈ പുഡിങ് ചെയ്യുന്നത്. ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ടുള്ള എന്തെങ്കിലും റെസിപ്പി വേണമെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തിയത്. ഇനി കസ്റ്റാർഡ് പൗഡർ അല്ലാതെയും നമുക്ക് ഈ പുഡിങ് ഉണ്ടാക്കിയെടുക്കാം. ഇഷ്ടമുള്ള പുഡിങ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ എന്താ പറയുക, കസ്റ്റാർഡ് പൗഡറിന് പകരം നമുക്ക് കോൺഫ്ലോർ വെച്ചിട്ട് ഈ പുഡിങ് റെഡിയാക്കി എടുക്കാം. അതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ടും നമുക്ക് ഈ ഒരു പുഡിങ് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ 1/2 കപ്പ് കസ്റ്റാർഡ് പൗഡറിലോട്ട് കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. കോൺഫ്ലോർ ആണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുക്കുക. എന്നിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഗോതമ്പ് പൊടിയാണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ എടുക്കുക. ഇതുപോലെ പാലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ എന്തായാലും ഇവിടെ കസ്റ്റാർഡ് പുഡിങ്ങാണ് റെഡിയാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതെല്ലാം കൂടെ മിക്സ് ആവുന്നതിന് മുമ്പ് നിങ്ങൾ തീ ഓൺ ചെയ്യരുത്. എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഓൺ ചെയ്താൽ മതി. കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കുക, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തുടരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഇത് നല്ല തിക്കായിട്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇത് നല്ല കട്ടിയാവും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് ശരിക്കും നമ്മൾ എന്താ പറയുക, ചൂടാറുമ്പോൾ ഒന്നുകൂടി ഒന്ന് കട്ടിയായി കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു പുഡിങ്. അപ്പോൾ നമുക്ക് ഇത് തുടരെ ഇളക്കാം. ശരിക്കും ഒരു സ്പെഷ്യൽ പുഡിങ്ങാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു പുഡിങ്ങാണ്. ഒരു വെറൈറ്റി പുഡിങ്ങാണെന്ന് തന്നെ പറയാം. അപ്പോൾ അതേ കണ്ടോ, ഇത് നല്ല തിക്കായി. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്കിത് കംപ്ലീറ്റ് ചൂടാറുന്നവരെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടിപ്പോൾ കുറച്ച് ആറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ലൊരു ഫ്ലേവർ കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഈ കേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കുക. ബൗളിലേക്ക് നമുക്കിതേ പ്ലാസ്റ്റിക്കിൻ്റെ വ്രാപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. എന്നാലേ നമ്മുടെ കേക്ക് ഇതിൽ നിന്നും പെട്ടെന്ന് വിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് സ്പ്രിംഗ് പാൻ ഉണ്ടല്ലോ, അത് വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. സ്പ്രിംഗ് പാനൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. സാധാ കവർ വെച്ചിട്ടും പറ്റും. പ്ലാസ്റ്റിക് റാപ്പ് ഉണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കുക. പിന്നെ ബട്ടർ പേപ്പർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നു, ബട്ടർ പേപ്പർ വെച്ചിട്ട്. അപ്പോൾ ഇതായിരിക്കും കൂടുതൽ എന്താ പറയുക നല്ലത്. നമുക്ക് പെട്ടെന്ന് ഇത് ഇളക്കിയെടുക്കാനും പറ്റും.
ഇപ്പം ഇങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ നാല് സൈഡിലും ഞാൻ ഈ പ്ലാസ്റ്റിക് റാപ്പ് ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ബൗളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ നാല് സൈഡിലും നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ റാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ട നമ്മുടെ കേക്ക് എടുക്കുക. ഇവിടെ കേക്ക് കംപ്ലീറ്റ് ചൂടാറിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ഒന്ന് വിട്ടെടുക്കുക. ഒരു നൈഫ് വെച്ചിട്ട് കണ്ടോ, ഈ സൈഡ് വിട്ടെടുത്തിട്ട് വേണം കേക്ക് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കേക്ക് ഇതിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതേ നമ്മുടെ കേക്ക് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളതാണ് നൂല് വെച്ചിട്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്നത്. അപ്പോൾ നൂല് ദേ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നൂല് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് മാറ്റുക, ഇപ്പുറത്തെ കയ്യിലോട്ട് മാറ്റുക, ഒരു നൂല് ഇപ്പുറത്തോട്ട് മാറ്റുക. കണ്ടോ ഓപ്പോസിറ്റ് ആക്കുക. എന്നിട്ട് മെല്ലെ അങ്ങ് വലിച്ചു കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുറേ പേരിത് ചോദിച്ചിരുന്നു ഇതെങ്ങനെയാണ് പറ്റുന്നില്ല എന്നൊക്കെ. ഒരുപാട് പേര് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ കേക്ക് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ നിന്ന്, ഈ കേക്കിൻ്റെ ടോപ്പിൽ നിന്നും കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കേക്ക് ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിപ്പോൾ ഇച്ചിരി കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന കേക്കിൽ നിന്നും ഒരു പീസ് കേക്ക് എടുത്തിട്ട് ഈ ബൗളിൻ്റെ ഏറ്റവും അടിയിലായിട്ട് വെച്ച് കൊടുക്കുക. മെല്ലെ ഒന്ന് വെച്ചിട്ടൊന്ന് പയ്യെ ഒന്ന് താത്ത് കൊടുത്താൽ മതിയാവും. അപ്പം ഞാൻ ദേ കേക്ക് മെല്ലെ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നടുക്ക് ഇങ്ങനെ കുഴിഞ്ഞ പോലെ ഇരിക്കണം കണ്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയിലേക്ക് 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ് ഷുഗർ സിറപ്പ്. അപ്പോൾ ഈ ഷുഗർ സിറപ്പ് നമുക്ക് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എന്നാലേ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നന്നായിട്ട് ഇതിൻ്റെ എല്ലാ വശവും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനത് ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ പുഡിങ് ഇതിൻ്റെ നടുക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കംപ്ലീറ്റ് ചൂടാറിയപ്പോൾ ഒന്നുകൂടി ഒന്ന് തിക്കായി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടാണ് ഇതിപ്പോൾ ഇതിൻ്റെ സെൻട്രലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പുഡിങ് വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച അടുത്ത കേക്ക് ഇതിൻ്റെ അകത്തായിട്ട് വെച്ച് കൊടുക്കുക. കേക്ക് കുറച്ച് വലിപ്പമുണ്ട് കണ്ടോ, അപ്പോൾ ഉള്ളിലോട്ട് പോകുന്നില്ല. അപ്പോൾ നമുക്ക് സൈഡിൽ നിന്നും കുറച്ചൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റാം. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വരാം. അപ്പോൾ ഞാൻ സൈഡിൽ നിന്നും കുറേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ബൗളിൻ്റെ ഷേപ്പിലോട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കണ്ടോ ഇതിലേക്ക് ഇറക്കി വെക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കണം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒന്ന് ഷുഗർ സിറപ്പ് വെച്ചിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്യാം. ആ പ്ലാസ്റ്റിക് റാപ്പ് വെച്ച് തന്നെ മൂടണമെന്നില്ല, നമുക്ക് ഏതെങ്കിലും അടപ്പ് വെച്ചിട്ട് അടച്ചാലും മതി. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഒരു 6 മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനി നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ എടുക്കണമെങ്കിൽ ഫ്രീസറിൽ 1 മണിക്കൂർ വെച്ചിട്ട് എടുക്കാം, ഒരുപാട് കട്ടിയാവില്ല. ഇത് ദേ ബാക്കി ഞാൻ സൈഡിൽ നിന്ന് മുറിച്ച് മാറ്റിയ കേക്കാണ്. ഈ കേക്ക് നമുക്ക് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. അതിപ്പോൾ വേണ്ട, നമുക്ക് ലാസ്റ്റ് പൊടിച്ചെടുക്കാം. അതൊന്ന് സെറ്റായിട്ടൊക്കെ കിട്ടട്ടെ, എന്നിട്ടാണ് ബാക്കി. അപ്പോൾ അത് 6 മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ കേക്ക് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലാസ്റ്റിക് റാപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ കേക്ക് മെല്ലെ ഒന്ന് പൊക്കിയെടുക്കാം. കണ്ടോ, ഇതായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വരുന്ന കണ്ടോ, പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്നൊന്ന് വിട്ട് കിട്ടും. കണ്ടോ, പെട്ടെന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് റെഡിയാക്കണം. ഞാൻ 1/2 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ വിപ്പിംഗ് ക്രീം കേക്കിനുള്ള ക്രീം തന്നെ എടുക്കുക, എന്നാലേ നിങ്ങൾക്ക് നല്ല പോലെ വരത്തുള്ളൂ. ഇനി പൗഡർ ക്രീമൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ ഒരല്പം മാത്രം, അതായത് 1-2 ടീസ്പൂൺ പാല് മാത്രം ചേർത്തിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. എന്നാലേ നന്നായിട്ട് നിങ്ങൾക്ക് അത് ബീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മിക്സിയുടെ ജാറിലിട്ടാൽ നല്ല പോലെ വരില്ല. നിങ്ങൾ എന്താ പറയുക, ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും. ഞാൻ വിപ്പിംഗ് ക്രീം പൗഡറിനെ കുറിച്ചാണിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റ് ആകുമ്പോൾ ഇത് നല്ല സ്റ്റിഫായിട്ട് കിട്ടും. അതുവരെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. വിപ്പിംഗ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ക്രീം ചീസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു 50 ഗ്രാം ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതും 1/2 ടീസ്പൂൺ വാനില എസൻസും ചേർത്തിട്ട് ഹൈ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക, ഒരുപാട് ബീറ്റ് ചെയ്യണം എന്ന് ആവശ്യമൊന്നുമില്ല. നമുക്കൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ക്രീം ചീസും അതുപോലെ നമ്മുടെ ഈ വിപ്പിംഗ് ക്രീമും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതാണ് നമ്മുടെ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ്. ഞാനെന്തായാലും ക്രീം ചീസ് ഒന്ന് ബീറ്റ് ചെയ്തു. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം ഞാൻ ദേ ക്രീം ചീസ് എടുത്തു, നമ്മുടെ വിപ്പിംഗ് ക്രീമിലോട്ട് ഇട്ടിട്ടുണ്ടെന്ന്, എന്നിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഒരുപാട് ഓവർ ടൈം ഇട്ട് ബീറ്റ് ചെയ്യണമെന്നില്ല. ക്രീം ചീസും അതുപോലെ നമ്മുടെ വിപ്പിംഗ് ക്രീമും ഒന്ന് മിക്സ് ആവുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഫ്രോസ്റ്റിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റാം. നമ്മൾ ബാക്കി വെച്ച് നമ്മുടെ ഈ ഒരു കേക്ക് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. കണ്ടോ, ഇതുപോലെ നല്ല ഫൈൻ പൗഡർ ആവുന്ന വരെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് വെക്കാം. ഡെക്കറേഷൻ ചെയ്യാൻ നേരത്തെ എടുത്താൽ മതി. നമ്മുടെ ക്രീം ചീസ് ഫ്രോസ്റ്റിങ്ങിനെ ഞാനൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡെക്കറേഷൻ ചെയ്തിട്ട് എടുക്കാം.
അപ്പം എന്തേ ഞാൻ ഫുള്ളായിട്ട് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച് നമ്മുടെ കേക്കില്ലേ, അതെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അത് മറക്കാതെ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ പുതിയതായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും.